സർവീസ് സെന്ററിൽ ഇരുന്ന വാവാ ഫോൺ അടുത്തിരുന്ന് തുമ്മുന്ന ഇപ്പോ ഫോണിനോട് ചോദിച്ചു, എന്നാ പറ്റിയേ, വയ്യേ? ഇപ്പോ ഫോൺ അവശതയോടെ പറഞ്ഞു, ഒന്ന് വെള്ളത്തിൽ വീണു, മുതലാളി CPR തന്നില്ലെന്നേ, നെറുകിൽ വെള്ളമിറങ്ങി IC complaint ആയി, ജലദോഷം പിടിച്ചു. ഹാച്ചി! റേറ്റ്മി ഫോൺ കോട്ടുവായിട്ടപ്പോ വാവാ ഫോൺ ഒച്ച വെച്ചു, നീ രാത്രിയിൽ കോഴി പിടിക്കാൻ പോയ പുല്ലേ, ഉറങ്ങിയില്ലേ? റേറ്റ്മി ഫോൺ വിലപിച്ചു, ഒരു കാട്ടുകോഴിയുടെ ഫോണാടോ, നേരം വെളുക്കും വരെ സൊള്ളിക്കൊണ്ടിരിക്കും, എനിക്ക് ഉറങ്ങാൻ പറ്റുമോ? ചത്ത് കിടന്നാ പോലും കുത്തിയെടുത്തില്ല. അതൊക്കെ കേട്ട് 2+ ഫോൺ നെടുവീർപ്പെട്ടു. ഒരു റീലുകാരത്തെ കൊണ്ട് ഞാൻ പൊറുതി മുട്ടി. പാട്ടിനൊപ്പം ചുണ്ടനക്കി റീലിടുന്നതാ അവളുടെ പണി. കമന്റ് ബോക്സിൽ കല്യാണം ആലോചിക്കുന്നവന്മാർക്ക് എന്തറിയാം, അവളുടെ ശരിക്കുള്ള പാട്ടൊന്ന് കേൾക്കണം, പുട്ടിടാത്ത ആ മോന്തയൊന്ന് കാണണം, സഹിക്കൂല. പഴയ നോക്കിയോ ഫോൺ പുഞ്ചിരിച്ചു. അതൊക്കെ എൻ്റെ മൊയിലാളി, സിംഗിളാണ്, സൂപ്പറാണ്. ആകപ്പാടെ അമ്മ വിളിക്കും, പിന്നെ കസ്റ്റമർ കെയർ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് നന്നായി കെയർ ചെയ്യും. സ്മാർട്ട് ഫോണുകൾ നോക്കിയോയെ കളിയാക്കി. അതിന് നിന്നെ ജെൻസി പിള്ളേർക്ക് വേണ്ടല്ലോ, ക്യാമറ ഇല്ല, ഫീച്ചേഴ്സ് ഇല്ല, നീ ഞങ്ങളെപ്പോലെ സ്മാർട്ട് അല്ലല്ലോ. നോക്കിയോ പൊട്ടിച്ചിരിച്ചു. ഈ ജെൻസി പിള്ളേര് കാണാത്ത ഒരു കാലമുണ്ട്. നമ്മളൊക്കെ വെള്ളത്തിൽ പോയാൽ വെയിലത്ത് വെക്കും. സ്നേക്ക് ഗെയിം കളിച്ച് 5 ദിവസം ഇരുന്നാലും ഇമ്മടെ ചാർജ് തീരൂല. മൂക്കിടിച്ച് നിലത്ത് വീണാലും ഒരു കംപ്ലൈന്റും വരില്ല, ഒരു പരാതിയും പറയില്ല. കാലം മാറിയാൽ കോലം മാറണം. എന്നാലും പഴയതിനുമുണ്ടായിരുന്നു ഒരു പ്രതാപകാലം. Happy drawing, Saneesh Divakaran.